നാസിക്കിൽ മരിച്ച സൈനികൻ റോയ് മാത്യുവിന്റെ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയില്ല എന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ. മരണത്തെ തുടർന്നുള്ള ആരോപണങ്ങൾ സർക്കാർ ഗൗരവത്തോടെ കാണുന്നുവെന്നും മന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്ര പോലീസുമായി ചേർന്ന് തുടരന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. മരണത്തിന്റെ കാരണം വ്യക്തമാകും വരെ നിയമപോരാട്ടം തുടരാനാണ് റോയ് മാത്യുവിന്റെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും തീരുമാനം.
നാസിക്കിൽ കൊല്ലം സ്വദേശിയായ ജവാൻ റോയ് മാത്യുവിന്റെ മരണം സർക്കാർ ഗൗരവമായി കാണുന്നുവെന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു.
അതുകൊണ്ട് കഴിയില്ല എന്നുള്ളതാണ് മിലിറ്ററിയുടെ വാദം, പട്ടാളത്തിന്റെ സൈഡിൽ നിന്നുള്ള വാദം.
സർക്കാരിന്റെ ഇടപെടലുകൾ കൊണ്ടാണ് മൃതദേഹം സൈന്യം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്.
ഞാൻ പറഞ്ഞത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് സംശയമുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് മിലിറ്ററി വാശി പിടിക്കുന്നത്?
മൃതദേഹത്തോട് അനാദരവ് ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി കൊല്ലത്ത് പറഞ്ഞു.
നമുക്ക് സംശയമുണ്ട്, ഇവിടെ ബന്ധുക്കൾക്ക് ശക്തമായ സംശയമുണ്ട്. അതുകൊണ്ട് അവരുടെ ആശങ്ക ദൂരീകരിക്കേണ്ട ബാധ്യത സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുണ്ട്. അതുകൊണ്ട് അത് അനുസരിച്ചിട്ട് റീ ഇൻവെസ്റ്റിഗേഷൻ വേണം, അതിനൊന്നുകൂടി പോസ്റ്റ്മോർട്ടം നടത്തണം. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഇടപെടലാണ് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചത്. ഒരനാദരവുമില്ല, ഒരനാദരവുമില്ല.
ഇന്ന് രാവിലെ റോയ് മാത്യുവിന്റെ ഭാര്യ ഫിനി മാത്യുവും രക്ഷിതാക്കളും പരാതിയുമായി രംഗത്തെത്തിയതോടെയാണ് റീ പോസ്റ്റ്മോർട്ടത്തിനും അന്വേഷണത്തിനും സാഹചര്യമൊരുങ്ങിയത്. Kottarakkara rural S P S സുരേന്ദ്രന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം.
ദുരൂഹത ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള നിയമ നടപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വ്യക്തമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള നിയമ നടപടി സ്വീകരിക്കും.
ഏഴുകോൺ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൂടുതൽ അന്വേഷണത്തിന് പോലീസ് നാസിക്കിലേക്ക് പോകും. സൈന്യത്തിന്റെ തുടക്കം മുതലുള്ള ഇടപെടലിൽ ദുരൂഹതയുണ്ടെന്നും സത്യം പുറത്തുവരുന്നതുവരെ നിയമ നടപടി തുടരുമെന്നും ബന്ധുക്കളും നാട്ടുകാരും പറഞ്ഞു.
കൃത്യമായി ഈ ജവാന് എന്ത് സംഭവിച്ചു എന്നുള്ളത് പതിനാല് വർഷം സേവനം അനുഷ്ഠിക്കുമ്പോൾ തീർച്ചയായും തൊട്ടടുത്ത് ആ മിലിറ്ററി ക്യാമ്പിന് തൊട്ടടുത്ത് തന്നെയാണ് മരിച്ചു കിടക്കുന്നത്. എന്നിട്ടും ലോക്കൽ പോലീസിനെ പോലും കാണാതായി എന്നുള്ള ഇൻഫർമേഷൻ പോലും ലോക്കൽ പോലീസിന് നൽകാൻ മിലിറ്ററി തയ്യാറായിട്ടില്ല എന്നാണ് നമുക്കിവിടെ കിട്ടിയ വിവരം. അപ്പോൾ അതൊരു ദുരൂഹതയുള്ളതായിട്ട് തന്നെ നാട്ടുകാർക്ക് മുഴുവൻ തോന്നുന്നു.
ഉന്നതതല അന്വേഷണത്തിന് പ്രതിരോധ മന്ത്രാലയത്തെ സമീപിക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. News eighteen Kollam.